നമ്മൾ ലാസ്റ്റ് ആയി ചെയ്ത നമ്മുടെ ഹമ്മറിയുടെ വീഡിയോ ചെയ്ത സമയത്ത് അതിൽ കുറച്ച് കമന്റുകൾ വന്നാണ് Land Cruiser മേടിക്കാൻ പറഞ്ഞിട്ട്. നമ്മുടെ ഐറ്റോട് വന്നിട്ടുണ്ട്. സോ ഗൈസ്, ഇതാണ് നമ്മുടെ Land Cruiser എന്ന് പറയുന്നത്. അൺബോക്സ് ചെയ്യാം. ആണ് നമ്മുടെ Land Cruiser എന്ന് പറയുന്നത്. നമ്മുടെ ലാൻഡ് ക്രൂസറിന്റെ ഒരു ടോപ്പ് വേരിയന്റ് ആണ് നമ്മൾ ഓർഡർ ചെയ്തേക്കുന്നത്. ഈ Land Cruiser നമ്മൾ ഓർഡർ ചെയ്തേക്കുന്നത് പിന്നെ നമ്മൾ പറയേണ്ട ആവശ്യമില്ല, നമ്മുടെ യു ക്ലിക്കിന്റെ പേജ് തന്നെയാണ്. ഈ താഴെ നമ്പർ കൊടുത്തേക്കാം, അവിടെ നിങ്ങൾക്ക് ഓർഡർ ചെയ്യാൻ പറ്റുന്നതാണ്. പുറത്തേക്ക് എടുക്കാം. വീഡിയോക്ക് ഒരു തേർട്ടി കെ ലൈക്ക് നിങ്ങൾ തരാണെങ്കിൽ നിങ്ങൾ കമന്റ് പറഞ്ഞ അടുത്തൊരു ആർ സി കാർ ഞാൻ വാങ്ങി കാണിച്ചു തരുന്നതായിരിക്കും. വൺ is twelve സ്കെയിലിൽ വരുന്ന ഒരു ആർ സി കാറാണ്. ടൊയോട്ടയുടെ ഒഫീഷ്യൽ ലൈസൻസ്ഡ് പ്രൊഡക്റ്റ് ആണ്. ഫോർ ഇൻറ്റു ഫോർ പ്രൊഡക്റ്റ് ആണ്. അതേപോലെ ടു പോയിന്റ് ഫോർ ഹെഡ്സിന്റെ റിമോട്ടും കാര്യങ്ങളും വരുന്നുണ്ട്. ഇതേപോലെ സ്റ്റിക്കർ വരുന്നുണ്ട്, യൂസർ മാനുവലും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. ഈ കാണുന്നതാണ് ഇതിന്റെ റിമോട്ട് കൺട്രോൾ എന്ന് പറയുന്നത് ട്ടോ. എന്റെ മോനെ, ഇതിന് മേലെ ഫിറ്റ് ചെയ്യാനായിട്ട് കുറച്ച് പ്രൊഡക്ട്സ് വരുന്നുണ്ടായിരുന്നു. ചാർജിങ് കേബിൾ വരുന്നുണ്ട്. ഇവിടെ ഓൺ ആക്കുന്ന ഓപ്ഷൻ ഉണ്ട്. നമ്മുടെ ലൈറ്റും കാര്യങ്ങളും കത്തും. പ്ലാസ്റ്റിക് ആണെങ്കിലും ഒടുക്കത്തെ ക്വാളിറ്റിയാണ്. ഷോക്കപ്പ് കണ്ട വേറെ ലെവലാണ്. സൈഡിലുള്ള ഡോർസ് ഒക്കെ കംപ്ലീറ്റ്ലി ഓപ്പൺ ചെയ്യാൻ പറ്റും. ഇതുപോലെ ഉണ്ട് കാണാനായിട്ട്. നമ്മുടെ വണ്ടിയിൽ ഡ്രാഗ് ബ്രേക്ക് കാര്യങ്ങൾ വരുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ ടു സ്പീഡാണ് നടക്കുന്നത്. ഇതാണ് എന്റെ മാക്സിമം സ്പീഡ് എന്ന് പറയുന്നത്. ബട്ടൺ അമർത്തി പിടിച്ച് കഴിഞ്ഞാൽ ലോ സ്പീഡ് വരും. ഇതാണ് എന്റെ ലോ സ്പീഡ്. ലാൻഡ് ക്രൂസറിന്റെ റേറ്റ് വന്നിരിക്കുന്നത് നയൻ തൗസൻഡ് ഫൈവ് ഹൺഡ്രഡ് ആണ്. നമ്മുടെ യു ക്ലിക്കിന്റെ പേജിൽ അവൈലബിൾ ആണ്. സോ നമ്മുടെ ലാൻഡ് ക്രൂസറിന്റെ ഒരു ഡീറ്റെയിൽ വീഡിയോ നമ്മൾ യൂട്യൂബ് ചാനൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. എല്ലാവരും കയറി കണ്ടോളൂ.